അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഫാത്തിമ CMA വ്ളോഗിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് എന്താ പറയുക, കാടും മലയും വരമ്പും വയലും എന്ന് പറഞ്ഞാൽ എല്ലാം തിരഞ്ഞ് നടന്ന് തപ്പി പിടിച്ച്, പിന്നെ അതുപോലെ തന്നെ വാങ്ങേണ്ട കുറേ മരുന്നുകളുണ്ട്, അതെല്ലാം വാങ്ങി കൊണ്ടുവന്ന് മക്കളെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഹെയർ ഓയിലാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം നമ്മൾ അരച്ചെടുത്ത മരുന്നുകളാണ് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് കാച്ചി കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. കുറുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടിയത്. അതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ മക്കളെ ഇന്ന് നമ്മൾ ഇതിങ്ങോട്ടായി കഴിയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട് മക്കളെ. നമ്മളെ കൈകളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുള്ളൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം, അതൊരു വല്ലാത്ത സന്തോഷമാണ് മക്കളെ.
അപ്പോൾ മക്കളെ, നമ്മൾ ഇത്രയും നേരം അരച്ചെടുത്ത മരുന്നുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. 10, 40, 45-ൻ്റെ അടുത്തുണ്ട്.
ഇത് കാണുമ്പോൾ ഒരു ശരിക്കും ഇത് ഇങ്ങനെ നാലഞ്ച് തരല്ലേ?
നാലഞ്ച് തരമല്ലോ.
അങ്ങനെയൊന്നല്ല, ഇതിൽ
പക്ഷേ അതൊരു 45-ന് തൊട്ട് താഴെയായിട്ട് വരുന്ന സംഭവങ്ങളാണ് ഇതിലുള്ളത്.
ഇതിലെ പച്ചമരുന്നുകളൊക്കെ അരച്ചരച്ചരച്ചരച്ച് എല്ലാം കൂടി മിക്സ് ആക്കിയാണത്.
ഒന്നിച്ച് മിക്സാക്കി വെച്ചതാണ്. പിന്നെ അതുപോലെ നമ്മളെ കൽക്കനാണത്, കൽക്കൻ. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകളാണ്. കൽക്കനിൽ തന്നെ ഉണ്ട് കുറേ മരുന്നുകൾ. അപ്പോൾ അതെല്ലാം കേട്ടോ ഇത്. കത്തിച്ചു.
പിന്നെ അത് ചെരുപ്പിട്ടാ ഞാനെന്തിനാ ഇതിന്റെ
മരുന്നുകളൊക്കെ ഇല്ലേ കൊച്ചിലെ?
ഞാനത്
ഇനി വെളിച്ചെണ്ണ.
പ്രത്യേകം പറയാണ്ടി, എണ്ണ മേത്തൊന്നും തേക്കരുത്, മേത്ത് തേച്ച അടക്കള.
ഈ വെളിച്ചെണ്ണ നിങ്ങൾ കണ്ടോ, ഒറിജിനൽ വെളിച്ചെണ്ണ കേട്ടോ ഇത്. കണ്ടില്ലേ ഇതിൻ്റെ ഒരു കളറ്? നിങ്ങൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന കുപ്പിയിൽ വാങ്ങുന്ന വെളിച്ചെണ്ണയുടെ കളർ നിങ്ങൾ നോക്കേണ്ടേ. അതാണ് അല്ല, ഇതിൻ്റെ ലൈറ്റ് കളറാണ് നമുക്ക് ഫിൽട്ടർ ചെയ്ത് കിട്ടുക.
കുറച്ചുകൂടി ഗോൾഡ് കളർ. ഏ
ഇത് ഫിൽട്ടർ ചെയ്യാത്ത വെളിച്ചെണ്ണ.
ആ, അങ്ങനെ.
അപ്പോൾ മക്കളെ, നിറമുള്ള അല്ല മക്കളെ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ കിട്ടാൻ നമ്മൾ എവിടെ പോയി വാങ്ങണം അറിയില്ല. ഇത്രയും ദൂരത്ത് പോയിട്ട് പൈസയും അധികം അതിന്. ഇത് കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെയാണ് സംഗതികൾ. ഞാൻ ബക്കറ്റ് വാങ്ങി. അപ്പോൾ കന്നാസ് വാങ്ങിയിട്ട് കന്നാസ് ഒക്കെ ഫില്ല് പറ്റൂല, കാറേ വേണം. ഫിൽട്ടർ ചെയ്യാത്ത വെളിച്ചെണ്ണ ആയതുകൊണ്ട് പെട്ടെന്ന് കാറും.
കാണിക്കണ്ടേ?
ഇതാണപ്പം വെളിച്ചെണ്ണ.
ഇതാണ് മക്കളെ നമ്മളെ ഹെയർ ഓയിൽ. അപ്പൊ അടുപ്പത്ത് കേറിട്ടോ. ഇനി ഇതിങ്ങോട്ട് ആയി കഴിഞ്ഞാണ്ട് ഇതുവരെ കഷ്ടപ്പെട്ടെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇതിങ്ങോട്ട് റെഡിയായി കഴിയുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. ആവോ സാധനമായി, ഒരു ഒന്നൊന്നര മാസത്തേക്കുള്ള സാധനമായല്ലോ എന്നുള്ളൊരു സമാധാനം. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ മക്കളെ.
അല്ല, ഇതെന്താ തുണി മേല?
അത് ഈ ലൈറ്റിന്റെ ചോട്ടിലായി പോയി അടുപ്പ്. അപ്പൊ പിന്നെ ട്യൂബ് വൈറ്റ് ട്യൂബല്ലേ, അത് കത്തുവാണ്ടിരിക്കാൻ, പുക മൂടി പോവാണ്ടിരിക്കാനേ ആക്കിയതാണ്.
ഓക്കേ.
അത് ഇപ്പൊ കണ്ടില്ലേ, നമ്മളെ മരുന്ന് ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. മുടി കൊഴിച്ചില്, താരന്, അകാല നര, ഉറക്കില്ലായ്മ, പിന്നെന്താ മുടി നന്നായി വളരാന്, പിന്നെ മുടി നല്ല ബ്ലാക്ക് കളറാവാന്, മുടി നല്ല കട്ടിയാവാന്, പിന്നെ മുരടിച്ച് കിടക്കുന്ന മുടിയൊക്കെ വളരാന്, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള 10-40 മരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കിയ ഓയിലുകളാണ്.
നമ്മളെ വിദ്യാഭ്യാസവും നമ്മളെ ആരോഗ്യവും നമ്മളെ പ്രായവും അങ്ങനെ എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ പണി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാ ജോലിക്കും ഓരോ കഷ്ടപ്പാടുണ്ടാവും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് എത്താൻ പറ്റും കേട്ടോ. ഇന്ന് കാണുന്ന വലിയ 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 ഓരോ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് വലിയ വലിയ കഷ്ടപ്പാടിൻ്റെ ഒരുപാട് അധ്വാനത്തിൻ്റെ ഒരു കഥ പറയാനുണ്ടാവും കേട്ടോ. പക്ഷെ അത് ഇപ്പോഴുള്ള ആൾക്കാർതായിരിക്കില്ല, അതിൻ്റെ തുടങ്ങി വെച്ച ആൾക്കാർതായിരിക്കും കേട്ടോ. എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെക്കാൻ ഒരുപാട് കഷ്ടപ്പാടാണ് കേട്ടോ. അത് തുടങ്ങി കഴിഞ്ഞ് വിജയിച്ച് കിട്ടിയാൽ പിന്നൊരു കഷ്ടപ്പാടുണ്ടാവില്ല, പിന്നെ അതങ്ങ് പിടിച്ച് കയറിക്കോളും. അത് നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നല്ലതാണെങ്കിൽ, പിന്നെ അത് ഓണതിൻ്റെ റിസൾട്ട് നല്ലതാണെങ്കിൽ പിന്നെ അതങ്ങ് പിടിച്ച് കയറും. പിന്നെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇത് മാർക്കറ്റിൽ ഇതിൻ്റെ ഒരു എന്താ പറയുക എത്തിക്കുക എന്നുള്ളതാണ്. അതിന് ഈ പറയുന്ന പോലെ ലക്ഷങ്ങൾ കൊടുത്താലേ ഓരോരുത്തർ എന്താ പറയുക ആൾക്കാരിലേക്ക് എത്തിക്കാനാണ് പാട്. അത് ലക്ഷങ്ങൾ കൊടുക്കണം ഓരോരുത്തർ നമ്മളൊരു വീഡിയോ ചെയ്യണമെങ്കിലും ആക്കണമെങ്കിലൊക്കെ. അപ്പോൾ അത് നമ്മളെ കൊടുക്കാനില്ലെങ്കിൽ ഞാനും ചെയ്യുന്ന പോലെ അത് ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, എന്നിട്ട് അതിലിങ്ങനെ വീഡിയോസ് ഇടുക, അതൊക്കെ ആണ്, അല്ലാണ്ട് വേറൊരു വഴിയുമില്ല. നമ്മൾ വേറൊരാൾക്ക് ലക്ഷങ്ങൾ കൊടുക്കാൻ നമ്മളെ കയ്യിലില്ലെങ്കിൽ ഒരു 1000 500 ആളെടുത്തേക്ക് നമുക്ക് എത്തിക്കാനേ നമുക്ക് പറ്റും. പക്ഷേ അല്ല, ആദ്യമേ നമുക്ക് ഇങ്ങനത്തതൊക്കെ ചാനലുകളൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു ആൾക്കാരിലേക്ക് എത്തിക്കാനും. അപ്പോൾ പിന്നെ ഇതല്ലാണ്ട് വേറെ വഴിയില്ലാലോ. ഞാൻ എന്നിട്ട് ഇറങ്ങിയതാട്ടോ. അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ വരുന്നതോ അല്ലെങ്കിൽ വീഡിയോസ് ഇടുന്നതോ ഇതൊന്നും നമുക്കൊരു ഇഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷേ നമുക്ക് നമ്മളെ ബിസിനസ്സുകൾ അതെന്താണെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്കൊരു ഫേസ്ബുക്കിലൊരു അക്കൗണ്ട്, പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മളെ വീഡിയോസ് ഒന്ന് ആൾക്കാരിലേക്കൊന്ന് വൈറലായി കിട്ടിയാൽ പിന്നെ കഴിച്ചിലായി മക്കളെ. അതൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മരുന്ന് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്നറിയോ, ഒരുപാട് മണിക്കൂറുകളായില്ലേ, എപ്പോഴോ തുടങ്ങിയതല്ലേ. അടുത്ത വീട്ടിലൊക്കെ എല്ലാവരും കിടന്നുറങ്ങി. അപ്പോൾ എങ്ങനെയോ കുഴങ്ങി ഞാൻ എല്ലാം കൂടി ഇത് ഇങ്ങനെയെല്ലാം കൂടി ആക്കി വെച്ചിട്ടൊക്കെ മൂടി വെച്ച് അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കഷ്ടപ്പാടിൻ്റെ കഥകൾ. പക്ഷേ നല്ല റിസൾട്ടാണ് കേട്ടോ. അതിനെക്കൊണ്ട് തന്നെയാണ് പിന്നെയും പിന്നെയും നമ്മളിത് ഉണ്ടാക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഒരുപാട് നമ്മൾ അയൽവാസികൾക്ക് തന്നെ ഇത് അത്യാവശ്യമായിട്ട് വന്നൊരു സംഭവമായതുകൊണ്ട്. ഇതിപ്പോൾ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും എന്നുള്ള എനിക്ക് തന്നെ അറിഞ്ഞൂടാ കേട്ടോ. ഇതിലിപ്പോൾ 2-3 എണ്ണം ഗൾഫിലേക്കുള്ള ഓർഡറുകളുണ്ട്. അതെന്ന് വെച്ചാൽ അത് കുറച്ചൊന്നല്ല, വലിയ രീതിയിൽ തന്നെ ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കല്ലാണ്ട് നാട്ടിൽ കൂടെ അയൽവാസികളാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും അല്ലാണ്ടും ഉണ്ട് കുറേ ഓർഡറുകൾ. ഇതെല്ലാം എടുത്ത് ഞാനൊന്ന് കൊടുത്തു നോക്കുമ്പോൾ പിന്നെ ബാക്കി എത്ര വരും എന്നുള്ളത് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അങ്ങനെ ഒക്കെ ആണ് അവസ്ഥ. ഇതുണ്ടാക്കുക എന്നുള്ളത് വലിയൊരു കഷ്ടപ്പാടുള്ള കാര്യമാണെങ്കിലും നമുക്കിങ്ങനെയൊന്ന് ചെയ്യാൻ പറ്റിയെന്നുള്ളത് അതിലേറെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം മക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിട്ടോ. എന്തെങ്കിലുമൊക്കെ കുറേ കഷ്ടപ്പെട്ടാൽ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ പറ്റും. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് മക്കളെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.